ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കിടിലൻ യാത്രയാണ്, കാടിന്റെ ഹൃദയത്തിലേക്ക്. അവിടെയുണ്ട് ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായ നമ്മുടെ സ്വന്തം കടുവ. നമ്മളൊക്കെ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് സിംഹമാണ് KattileRajaavu. പക്ഷേ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. സിംഹത്തിന്റെ വാസം ഉൾക്കാടുകളിലല്ല, മറിച്ച് പുൽമൈതാനത്തിലാണ്. എന്നാൽ നമ്മുടെ കടുവയോ? മഴക്കാടുകൾ മുതൽ മഞ്ഞു മൂടിയ വനങ്ങൾ വരെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അതിജീവിക്കാൻ കഴിവുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പൂച്ചവർഗ്ഗങ്ങളാണ് കടുവ. സംശയമില്ല, ഇവർ തന്നെയാണ് കാടിന്റെ യഥാർത്ഥ രാജാവ്. ഈ കടുവയുടെ ശരീരത്തിലെ ഓരോ വരകളും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് വെറുമൊരു ഡിസൈനല്ല, പ്രകൃതി നൽകിയ വിരലടയാളങ്ങളാണ്. ഒരൊറ്റ കടുവ പോലും മറ്റൊന്നിനോട് സാമ്യമുള്ളതല്ല. ഈ വരകളാണ് കാടിന്റെ പശ്ചാത്തലത്തിൽ കടുവയെ പൂർണ്ണമായും മുളിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ബംഗാൾ കടുവ. സുന്ദർബൻസിലെ ഉപ്പുവെള്ള ചതുപ്പുകൾ മുതൽ ഗുജറാത്തിലെ ഗീർ വന അതിർത്തികൾ വരെ ഈ കരുത്തൻ തന്റെ ആധിപത്യം അടയാളപ്പെടുത്തുന്നു. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ആൺകടുവയുടെ ഭാരം ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോ വരെയാണ്. ഇത് എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഉപയോഗിക്കുന്ന സ്കൂട്ടറിന്റെ ഭാരത്തേക്കാൾ കൂടുതൽ. ഈ ഭീമാകാരന്റെ ഒരൊറ്റ അടിയുടെ ശക്തി പതിനായിരം പൗണ്ടിന് മുകളിലാണ്. ഈ ഒറ്റ പ്രകരം മതി ആനകളും കാണ്ടാമൃഗങ്ങളും പോലെയുള്ള ഭീകരന്മാരെ വരെ കീഴ്പ്പെടുത്തുവാൻ. തന്റെ ഭാരത്തിന്റെ ഇരട്ടി ഭാരമുള്ള മൃഗങ്ങളെപ്പോലും വലിച്ചു കൊണ്ടുപോകുവാനുള്ള കഴിവ് ഈ വേട്ടക്കാരനുണ്ട്, അതും ഒറ്റയ്ക്ക്. സ്വഭാവത്തിൽ തന്നെ വേട്ടയാടുന്ന ജീവികളാണെങ്കിലും ഇവയുടെ ശക്തി അപാരമാണ്. ഇവയുടെ മുൻകൈയിലെ നഖങ്ങൾ ഒരു കത്തി പോലെയാണ്. നാക്കിന്റെ കാര്യമോ, അത് പരുപരുത്ത സാൻഡ് പേപ്പർ പോലെ. നാക്കിലെ പാപ്പിലകൾ ഉപയോഗിച്ച് ഇരയുടെ എല്ലിൽ നിന്ന് മാംസം വരെ വലിച്ചെടുക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. രാത്രി കാഴ്ചയുടെ കാര്യത്തിലും കടുവ തന്നെയാണ് രാജാവ്. നമുക്ക് കാണുവാൻ വേണ്ട പ്രകാശത്തിന്റെ ആറിലൊന്ന് മാത്രം മതി ഈ വേട്ടക്കാരന് രാത്രി വ്യക്തമായി കാഴ്ച ലഭിക്കുവാൻ. ഇവയുടെ കണ്ണുകൾ മുഖത്തിന്റെ മുൻവശത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇര എത്ര ദൂരെയാണ് നിൽക്കുന്നതെന്ന് കൃത്യമായി അളക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. കടുവകൾക്ക് ഇഷ്ടം ഒറ്റപ്പെട്ട ജീവിതമാണ്. ഇണചേരുന്ന സമയത്ത് മാത്രമാണ് ഇവ ഒരുമിച്ച് കാണപ്പെടാറുള്ളൂ. ഓരോ കടുവയും തൻ്റെതായ ഒരു അതിർത്തി നിശ്ചയിക്കും. ഇത് ചിലപ്പോൾ നൂറ് ചതുരശ്ര കിലോമീറ്റർ വരെ വലുതാകാം. മൂത്രമൊഴിച്ചും മരങ്ങളിൽ നഖം കൊണ്ട് വരഞ്ഞും ശക്തമായി ഗർജിച്ചും ഈ പ്രദേശം തൻ്റേതാണെന്ന് കടുവ പ്രഖ്യാപിക്കും. ഒരു കടുവയുടെ അതിർത്തിയിലേക്ക് മറ്റൊന്ന് കടന്നാൽ എന്ത് സംഭവിക്കും? പിന്നെ വിട്ടുവീഴ്ചകളില്ലാത്ത യുദ്ധമാണ്. ഈ പോരാട്ടം മരണം വരെ നീളാം. ഈ അതിർത്തിയാണ് കടുവയുടെ അതിജീവനത്തിന്റെ താക്കോൽ. ഇവിടെയാണ് ഭക്ഷണവും വെള്ളവും സുരക്ഷിതമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുവകൾ അതിർത്തികൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുവാൻ പോലും തയ്യാറാണ്.
ഒരു അമ്മ കടുവയ്ക്ക് ഒരു പ്രസവത്തിൽ നാല് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാം. പക്ഷെ ജനിക്കുമ്പോൾ കണ്ണു തുറക്കുവാനോ ചെവി കേൾക്കുവാനോ കഴിയാത്ത അതീവ ദുർബലരാണ് ഈ കുഞ്ഞുങ്ങൾ. അമ്മയെ പൂർണ്ണമായും ആശ്രയിച്ചാണ് ഇവരുടെ ആദ്യ നാളുകൾ. ഒരു ദുഃഖസത്യം എന്തെന്നാൽ ഈ കുഞ്ഞുങ്ങളിൽ പകുതിയോളം മാത്രമേ അതിജീവനത്തിന്റെ പാഠങ്ങൾ പഠിച്ച് വലുതാകാറുള്ളൂ. മറ്റു വന്യമൃഗങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അമ്മക്കടുവ ഇവരെ സംരക്ഷിക്കുവാൻ കഠിനമായി പരിശ്രമിക്കുന്നു. ഏകദേശം രണ്ടോ മൂന്നോ വയസ്സാകുമ്പോൾ കുഞ്ഞുങ്ങൾ സ്വന്തമായി വേട്ടയാടുവാൻ പഠിച്ച് അമ്മയുടെ സംരക്ഷണം വിട്ട് സ്വന്തമായി അതിർത്തികൾ തേടി യാത്രയാകും. കടുവയ്ക്ക് ഇരുപത് വർഷം വരെ ആയുസ്സുണ്ടെങ്കിലും കാട്ടിലെ കഠിനമായ ജീവിത സാഹചര്യങ്ങൾ കാരണം പലപ്പോഴും പതിനഞ്ച് വയസ്സിനു മുമ്പേ ഇവരുടെ ജീവൻ നഷ്ടപ്പെടാറുണ്ട്. പ്രായമാകുന്നതും പരിക്കും മറ്റു കടുവകളുടെ ആക്രമണവും പട്ടിണിയുമെല്ലാമാണ് ഈ രാജാവിന്റെ ജീവിതത്തിന് വെല്ലുവിളിയാകുന്നത്. നമ്മുടെ മനസ്സിൽ ഏറ്റവും വലിയ ഭയമാണ് നരഭോജിയായ കടുവ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കടുവകൾ പൊതുവെ മനുഷ്യനെ ഭയപ്പെടുന്നവരാണ്. മനുഷ്യന്റെ സാന്നിധ്യം അറിഞ്ഞാൽ മിക്കവാറും കടുവകൾ ഒഴിഞ്ഞു മാറും. പിന്നെ എപ്പോഴാണ് ഈ കരുത്തൻ നിയമങ്ങൾ തെറ്റിക്കുന്നത്? പ്രധാന കാരണം പ്രായമാകുന്നതും അല്ലെങ്കിൽ ഗുരുതരമായ പരിക്ക്. കരുത്തുള്ള ഇരകളെ പിടിക്കുവാൻ കഴിയാതെ വരുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന ഇരയായി മനുഷ്യൻ മാറുന്നു. കൃഷിയിടങ്ങളിലെ വളർത്തുമൃഗങ്ങളെ പിടിക്കാൻ വരുമ്പോൾ ആകസ്മികമായി മനുഷ്യൻ മുമ്പിൽ പെടുമ്പോഴാണ് പലപ്പോഴും ഈ ദുരന്തം തുടങ്ങുന്നത്. നരഭോജിയാകുന്നത് കടുവയുടെ ഇഷ്ടമല്ല, അതിജീവനത്തിനുള്ള അവസാന നിസ്സഹായ ശ്രമമാണ്. നമ്മുടെ സംസ്കാരങ്ങളിലും പുരാണങ്ങളിലും കടുവകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി ദുർഗാദേവിയുടെ വാഹനമായി നാം കടുവയെ ആരാധിക്കുന്നു. ചൈനീസ് സംസ്കാരത്തിൽ കടുവ ധീരതയുടെയും സംസ്കാരത്തിന്റെയും ചിഹ്നമാണ്. കടുവകളില്ലാതെ ഒരു സംസ്കാരവും നമുക്കില്ല. കടുവ വെറുമൊരു മൃഗമല്ല, അത് പരിസ്ഥിതിയുടെ താക്കോലാണ്, ഒരു KeystoneSpecies. കടുവയുടെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയുമോ? സസ്യഭോജികളായ ജീവികളുടെ എണ്ണം പെരുകും. അവ കാട്ടിലെ പച്ചപ്പ് മുഴുവനും തിന്നു തീർക്കും. അങ്ങനെ വരുമ്പോൾ കാട് നശിക്കുന്നു. അതുകൊണ്ട് കടുവയെ സംരക്ഷിക്കേണ്ടത് കാടിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. ഒരു കാലത്ത് വംശനാശത്തിന്റെ വക്കിലുണ്ടായിരുന്ന കടുവകൾ ProjectTiger പോലുള്ള ശക്തമായ സംരക്ഷണ പദ്ധതിയിലൂടെ ഇന്ന് ഇന്ത്യയിൽ മൂവായിരത്തിലധികം എണ്ണമായി വർദ്ധിച്ചിരിക്കുന്നു. ഇത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ്. എങ്കിലും വനനശീകരണം, വേട്ടയാടൽ, മനുഷ്യരുമായുള്ള സംഘർഷം എന്നിവ ഇപ്പോഴും കടുവകൾക്ക് വലിയ ഭീഷണിയാണ്. കടുവകളെ സംരക്ഷിക്കുവാനായി നമുക്ക് എന്തു ചെയ്യുവാൻ കഴിയും? വന്യജീവി സംരക്ഷണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. ഉത്തരവാദിത്തമുള്ള ടൂറിസം പ്രോത്സാഹിപ്പിക്കണം. വനനശീകരണത്തിനെതിരെ ശബ്ദമുയർത്തണം. ഓർക്കുക, കടുവയാണ് കാടിന്റെ ഹൃദയമിടിപ്പ്. ഈ ജീവികളില്ലെങ്കിൽ നമ്മുടെ കാടുകളില്ല. ഈ ഗംഭീര രാജാവിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിമിഷങ്ങൾ നീണ്ട ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.
നിങ്ങളുടെ പ്രിയപ്പെട്ട കടുവയെക്കുറിച്ചുള്ള അനുഭവം എന്താണ്? നിങ്ങൾ ഏതെങ്കിലും വന്യജീവി സങ്കേതത്തിൽ കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? കമന്റ് ബോക്സിൽ നിങ്ങളുടെ കഥ പങ്കുവയ്ക്കുക. കൂടാതെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പൂച്ചവർഗം അന്യം നിന്ന് പോകാതിരിക്കുവാൻ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. കൂടുതൽ വന്യജീവി വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്. നന്ദി. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.